കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഡാം മാനേജ്‌മെന്റ് പാളിയതായി കോൺഗ്രസ് ആരോപണം. കാലവർഷമെത്തി 3 ദിവസത്തിനുള്ളിൽ നാലോളം ഡാമുകൾ ജില്ലയിൽ തുറന്നു. വലിയ ഡാമുകളിൽ 60%ത്തിലധികം ജലം സംഭരിച്ച് നിർത്തിയിട്ടുണ്ട്. അടുത്ത ആഴ്ച മുതൽ ശക്തമാകുന്ന കാലവർഷം 2 മാസക്കാലം നീണ്ടുനിൽക്കും. ഡാമുകളിലെ ജലനിരപ്പ് ക്രമീകരിച്ച് നിർത്തിയില്ലെങ്കിൽ 2018-ലെ പ്രളയത്തിന് സമാനമായ അനുഭവമുണ്ടാകുമെന്നും ഗവൺമെന്റ് പഠനം നടത്തി വിഷയം പരിഹരിക്കണമെന്നും KPCC secretary MN Gopi ആവശ്യപ്പെട്ടു.
കാലവർഷം ആരംഭിച്ചിട്ട് ഇടുക്കി ജില്ലയിലെ ഡാമുകളിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിൽ ഈ ഗവൺമെന്റ് തികഞ്ഞ പരാജയമാണ്. ഡാം മാനേജ്മെന്റിന്റെ പരാജയമാണ് ഇത് കാട്ടിത്തരുന്നത്. ഇവിടെ കാലവർഷം ആരംഭിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇനി 1-2 മാസക്കാലം കൂടി കാലവർഷം തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ആളുകൾ പറയുന്നത്. ഇങ്ങനെ പോയാൽ മുൻകാലങ്ങളിലെ പോലെ 2018-ലെ പ്രളയകാലത്ത് ഡാമുകളെല്ലാം തുറന്നു വിട്ടതുപോലെയുള്ള ഒരു സാഹചര്യം ഇടുക്കി ജില്ലയിലും മറ്റ് ജില്ലകളിലും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. ഡാം മാനേജ്മെന്റിന്റെ പരാജയം ഒരിക്കൽ കൂടി വ്യക്തമാകുന്ന സാഹചര്യമാണ്. പണ്ട് എം.എം. മണി മന്ത്രിയായിരുന്നപ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ എല്ലാ ഡാമുകളും ഒന്നിച്ച് തുറന്നു വിട്ട് ഈ നാടിനെ മൊത്തം പ്രളയത്തിൽ മുക്കി ഒരുപാട് ആളുകൾ മരണപ്പെടുന്നതിനും ഒക്കെ കാരണമായിട്ടുള്ളത്. ഡാം മാനേജ്മെന്റിന്റെ പരാജയം ഗവൺമെന്റ് അടിയന്തരമായി പരിശോധിക്കണം. ഡാമുകളിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തര ശ്രദ്ധ ചെലുത്തണം. ഇവിടെ കാലവർഷം ആരംഭിച്ചിട്ടേ ഉള്ളൂ. കാലവർഷം ഇനി 1-2 മാസങ്ങൾ കൂടി പിന്നിടുമ്പോൾ അത് എങ്ങനെയാണ് പിന്നെ ഡാമുകളിലെ വെള്ളം നിയന്ത്രിക്കേണ്ടത് എന്ന് പഠനത്തിന് വിധേയമാക്കി വേണ്ട ക്രമപ്പെടുത്തലുകൾക്ക് ഗവൺമെന്റ് തയ്യാറാ.